ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരത്ത് ചന്ദ്രയുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന ആ വീഡിയോ സച്ചിയുടെ ഫോണിലുണ്ടല്ലോ. അങ്ങനെ സച്ചി ഒരു പാർട്ടിക്ക് പോവാണ് കേട്ടോ. ആ പാർട്ടിക്ക് പോകുമ്പോൾ സച്ചിയുടെ ഫോണ് മിസ്സാവാണ്. ഇതേ സമയം സച്ചി വല്ലാതെ ടെൻഷൻ ആവുന്നുണ്ട്. ഈ സമയം രേവതി പറയുന്നുണ്ട്, നിങ്ങൾ ആ പാർട്ടിക്ക് പോയി കുടിച്ചു വന്നത് കൊണ്ടല്ലേ ആ ഫോണ് പോയത് എന്നിങ്ങനെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സച്ചിയുടെ അച്ഛൻ രവിയും പറയുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിൽ സച്ചി രവിയോട് പറയണ, അച്ഛാ ഫോൺ പോയതിൽ എനിക്ക് യാതൊരുവിധ സങ്കടവുമില്ല, ഫോൺ വേണമെങ്കിൽ വാങ്ങാം, പക്ഷെ അതിലൊരു പ്രധാനപ്പെട്ട തെളിവുണ്ട് എന്ന് പറയണ്ട. അത് കേട്ടോടെ തന്നെ രവി ചോദിക്കുക, എന്ത് തെളിവ്? അതൊന്നും പറയണ്ട, ആ ഫോൺ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പെട്ടെന്ന് സച്ചിക്ക് ഒരു തിരുപ്പതിയിലോട്ട് ഒരു ഓട്ടം കിട്ടണം. ആ ട്രിപ്പിന് സച്ചി പോവാണ്. ആ സമയം രേവതി തന്റെ ഫോൺ എടുത്ത് കൊടുക്കണം. ഇതിനിടയ്ക്ക് രേവതിക്ക് നല്ലൊരു ഫോൺ സച്ചി മേടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വഴക്കിനിടയിലാണ് ഇതൊക്കെ. അങ്ങനെ സച്ചി ഈ ഒരു ഫോണ് വാങ്ങി കൊടുക്കുമ്പോൾ രേവതി ഇങ്ങനെ സച്ചിയോട് പറയണ, സച്ചിയേട്ടന്റെ കയ്യിൽ ഫോണില്ലല്ലോ, അതുകൊണ്ട് ഒരു യാത്രക്ക് പോകുമ്പോൾ ഈ ഫോൺ കയ്യിൽ വെച്ചേക്ക് എന്നൊക്കെ പറയുമ്പോൾ, എനിക്ക് ഫോണിൻ്റെ ആവശ്യമില്ല, നിനക്കല്ലേ അതിന്റെ ആവശ്യം, അതുകൊണ്ട് നിന്റെ കയ്യിലിരിക്കട്ടെ, ഞാൻ എന്തായാലും ആവശ്യം വരികയാണെങ്കിൽ ഇടയ്ക്ക് ആരുടെ കയ്യിലൊക്കെ ഫോണിൽ നിന്ന് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി പോകുന്നത്. പിന്നീട് രേവതി തനിക്ക് കിട്ടിയ പണം കൊണ്ട് ഒരു ഫോൺ വാങ്ങാൻ ശരത്തിനെയും കൊണ്ട് ഇങ്ങനെ ഒരു കടയിലോട്ട് ചെല്ലുകയാണ് കേട്ടോ, മൊബൈൽ ഷോപ്പിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ആണെങ്കിൽ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരത്ത് പറയുന്നുണ്ട്, ഇതല്ലാതെ വേറൊരു ഫോൺ എടുത്തോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്രുതി ആണെങ്കിലോ ശ്രുതിയുടെ കയ്യിൽ ഈ ഫോൺ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ഒരു വീഡിയോ കാണാണ്, അത് ആന്റണിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കണം. അതായത് ശരത്ത് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിക്കുന്ന ആ ഒരു വീഡിയോ കേട്ടോ. എന്നിട്ട് ശ്രുതി ചെന്നിട്ട് ആന്റണിയോട് പറയാണ്, ഇത് കഴിവിൻ്റെ പരമാവധി ഇത് എത്രത്തോളം സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാൻ പറ്റുമോ അത്രത്തോളം വൈറലാക്കണമെന്ന് പറയണ്ട. അപ്പോൾ ഇതിനെന്താ എനിക്ക് നേട്ടം എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, ഇത് സച്ചിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്, ഇത് ചെയ്താൽ നിനക്ക് ഇതിന് ഇതുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ശരി ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഈ ആന്റണിയുടെ ആ ആളുകൾ വെച്ചിട്ട് ആന്റണി ഈ ഒരു വീഡിയോ പറ്റാവുന്നിടത്തോളം ഷെയറാക്കി ഷെയറാക്കി അത് വൈറലായി മാറുകയാണ് കേട്ടോ. അങ്ങനെ ശരത്ത് ഈ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിക്കുന്ന വീഡിയോ ഇതേസമയം രേവതിയും ശരത്തും ഫോൺ വാങ്ങാൻ ചെല്ലുമ്പോഴേക്കും ആളുകളുടെ കയ്യിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാ പയ്യനല്ലേ, ആ പണം മോഷ്ടിച്ച പയ്യനല്ലേ, ഇതിനിപ്പോൾ ഏതാ ഒരു പെണ്ണും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ പരസ്പരം പറയണേ, ഇവനിപ്പോൾ എന്തായാലും ഇപ്പോൾ പോലീസ് വന്ന് വിലങ്ങ് വെക്കുന്നത് കാണാം, എന്തായാലും നല്ല വൈറലായി പോകുന്നുണ്ട് ഈ വീഡിയോ, ഇവൻ ഇത്രയും വലിയ വൃത്തികെട്ട പ്രവൃത്തിയാണ് ഇവൻ ചെയ്തിരിക്കുന്നത്, എന്നിട്ട് യാതൊരു കൂസലും ഇല്ലാതെ നടക്കുന്നത് കണ്ടോ, എന്താ അവന്റെ മാന്യത, അവനെ കണ്ടാലോ യാതൊരു തെറ്റും ചെയ്യാത്തവരെ പോലെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും രേവതിയും ശരത്തും ശ്രദ്ധിക്കുന്നില്ല. അവർ ഈ ഫോൺ നോക്കുന്ന തിരക്കിലാണ്. അതുപോലെ ഫോൺ നോക്കി അവരത് വാങ്ങി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഇവർ പിറകിൽ നിന്ന് ഓരോരുത്തർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ രേവതി പറയണേ, ഇവരൊക്കെ എന്താ ഈ പറയുന്നത്, അതെന്താ ഫോണിൽ എന്തോ വീഡിയോ വൈറലായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് ശരത്തും പറയണേ. അങ്ങനെ അവരങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. പിന്നീടാണെങ്കിലോ മീര വന്നിട്ട് ശ്രുതിയോട് പറയണേ, നീ വിചാരിച്ചതുപോലെ തന്നെ ആ വീഡിയോ വൈറലായിട്ടുണ്ട്, അത് ട്രെൻഡിങ് ലിസ്റ്റിൽ എത്തിയിട്ടുണ്ടെന്ന് പറയട്ടോ. ഇതേ സമയം ശ്രുതി പറയണ സമാധാനമായി, ഇത് തന്നെയാണ് എനിക്ക് വേണ്ടത്. ആ സച്ചി രേവതി എന്റെ ജീവിതം തകർക്കാനുള്ള പരിപാടിയാണ് സച്ചി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ ഓരോരോ കാര്യങ്ങൾ അവൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് അവന്റെ എന്റെ നേർക്കുള്ള ആ മൈൻഡ് മാറ്റാൻ എനിക്ക് പറ്റിയ ഒരു ശിക്ഷയാണ് ഞാൻ അവന് കൊടുക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ എത്രയായാലും ഇതൊരു ക്രൂരതയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു പഠിക്കുന്ന പയ്യനല്ല, അവന്റെ വീഡിയോ വൈറലാക്കാൻ പാടില്ലായിരുന്നു. വേണമെങ്കിൽ നിനക്ക് അവനെ ഉപദേശിക്കാമായിരുന്നു, പക്ഷെ ഇങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു എന്ന് പറയുമ്പോൾ നിനക്കത് പറയാം, കാരണം എനിക്ക് ആ വീട്ടിൽ പിന്നെ സ്ഥാനമുണ്ടാവില്ല. ആ ചന്ദ്രമതി എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ വൈറലാക്കുന്നത് എന്ന് പറയണേട്ടാ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അത്രങ്ങ് മീരക്ക് സുഖിക്കില്ല. പിന്നീട് മീര പറയണേ നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഇത് ചെയ്തത്. അപ്പം മീരയോട് ശ്രുതി പറയണേ ഇതിപ്പോൾ എങ്ങനെയെങ്കിലും ശ്രുതിയിൽ എത്തിക്കണല്ലോ, അതെന്താ വഴി എന്നപ്പം ഞാൻ ആലോചിക്കുന്നത്. ശ്രുതി ഇതൊന്നും പെട്ടെന്നൊന്നും എടുത്തു നോക്കില്ല, അതാണ് ഇപ്പോൾ പ്രശ്നം. വീട്ടിലൊരു വിവാദമായി മാറണം, അതിനെന്താ വഴി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയം പിന്നീട് കുറച്ച് നിമിഷങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ശ്രുതിക്ക് തന്നെ ഒരു കാര്യം ഓർമ്മ വരികയാണ്. അങ്ങനെ ശ്രുതി പറയണേ എന്തായാലും എന്റെ മനസ്സിൽ തന്നെ ഒരു ഐഡിയ വന്നിട്ടുണ്ട്, ഞാൻ അതുപോലെ അങ്ങ് ചെയ്തോളാം, പക്ഷേ ഇത് ചന്ദ്രമതിയിൽ എത്തിക്കണല്ലോ, അതിനെന്താ വഴി എന്നിങ്ങനെ പറയണേട്ടാ. ഈ സമയം മീര പറയണേ ഈ സമയം നീ ഇപ്പോൾ പോയാൽ അവർ ഡാൻസ് ക്ലാസ്സിലായിരിക്കും, ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമൊക്കെ തന്നെ ആയിരിക്കും, അതൊക്കെയാണ്. പക്ഷെ അവരിൽ ഇതെങ്ങനെ അവതരിപ്പിക്കും എന്നുള്ളത് ആലോചിച്ചിട്ടാണ് ഞാനെന്ന് പറയണേ. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാമെന്ന് പറയണേ. അതിന് മുന്നേ ഞാൻ ശ്രുതിയെ ചെന്ന് കാണട്ടെ എന്ന് പറയട്ടെ. അങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് ഇങ്ങനെ ശ്രുതി ചെല്ലാണ്. ശ്രുതി ചെല്ലുമ്പോൾ ശ്രുതി നിനക്കൊരു ഊമക്കത്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഊമക്കത്തോ, എന്താ ഈ പറയുന്നത്? അതെ നിനക്കൊരു ഊമക്കത്ത് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് പേടിയാവാണ് കേട്ടോ. പണ്ട് ശ്രുതിയും ആ പെണ്ണുമായിട്ടുള്ള ആ പ്രണയത്തെക്കുറിച്ച് ഇനിയിപ്പോൾ വിവാദമായിട്ടുണ്ടോ എന്നുള്ള ഒരു പേടിയൊക്കെ വരികയാണ് കേട്ടോ. പലതും ശ്രുതി ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. ശ്രുതിയുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണല്ലോ. അങ്ങനെ ശ്രുതി ആ ഒരു ഊമക്കത്ത് പൊട്ടിച്ചു നോക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഒരു വീഡിയോ വൈറലായി കൊണ്ടിരിക്കുന്നുണ്ട്, ട്രെൻഡിങ് ലിസ്റ്റിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതും കൂടി ആവുമ്പോൾ ഉറപ്പിച്ച് ശ്രുതി ഈശ്വര എന്റെ വീഡിയോ തന്നെ ആയിരിക്കും, ഞാൻ അവളുമായുള്ള ആ വീഡിയോ ആയിരിക്കും എന്നുള്ള ആ ഒരു പേടിയൊക്കെ ശ്രുതിയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം ഇത് കേട്ടോടൻ തന്നെ ഒന്നും അറിയാത്തതുപോലെ ശ്രുതി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ തുറന്നിട്ട് അതിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന ആ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ശരത്ത് ഇങ്ങനെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി എന്താ ഈശ്വര ഈ കാണുന്നത്, ഇത് രേവതിയുടെ ആങ്ങളയല്ലേ എന്ന് പറയട്ടെ. അപ്പോഴേക്കും ശ്രുതി പറയണത് ഇത് ആ ബൈക്ക് മോഷ്ടിച്ചവനല്ലേ എന്ന് പറയട്ടെ. എന്തായാലും ഇവൻ നമ്മുടെ അമ്മയുടെ കൈകളിൽ നിന്ന് പണം മോഷ്ടിച്ചിരിക്കുന്നു, ഇവനെ വെറുതെ വിടാൻ പാടില്ല എന്നുള്ള തീരുമാനമാവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അമ്മ അറിഞ്ഞിട്ടുണ്ടോ അറിയില്ല, ഞാൻ എന്തായാലും അമ്മയുടെ അടുത്ത് പോട്ടെ, വീഡിയോ കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഈ സമയമാണെങ്കിലും ഭാമ ഇങ്ങനെ ചന്ദ്രമതിയുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ടാവും. ചന്ദ്രമതി ഡാൻസ് ക്ലാസ്സിലായിരിക്കും. അവിടെ രണ്ട് കുട്ടികൾ തമ്മിൽ ഇങ്ങനെ പരസ്പരം പ്രണയിക്കുന്ന ആ ഒരു രംഗം കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ഒരു സമയമായിരിക്കും. അത് കണ്ട് ചന്ദ്രമതി ഇങ്ങനെ വഴക്ക് പറയുമ്പോഴാണ് ഭാമ കയറി വരുന്നത്, നീ എന്തിനാ ഇവരെ വഴക്ക് പറയുന്നത്, ഇവർ ഡാൻസ് പഠിക്കാൻ വന്ന ഇവർക്ക് ഇതാ പണി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതിയെ കണ്ടവിടെ തന്നെ ആ ഇതിപ്പോൾ ആര് ചന്ദ്രയുടെ മരുമകളാണല്ലോ വന്നത്, അമ്മായിമ്മയെ കാണാഞ്ഞിട്ട് വന്നതാണോ, അമ്മ അതൊന്നുമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയേണ്ട അമ്മയോട്, അത് പറയാനാണ്. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ട് അമ്മ, അമ്മയുടെ കൈകളിൽ നിന്ന് പണം പോയില്ലേ, ആ പണത്തെക്കുറിച്ച് പറയാനാണ്. ആ പണത്തെക്കുറിച്ച് ഇനി എന്താ പറയാനുള്ളത്? അതിനെക്കുറിച്ച് ആ പണമൊക്കെ കിട്ടൽ കഴിഞ്ഞല്ലോ, പിന്നെ ഇപ്പം എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, അല്ല അതല്ല, ആ പണത്തെക്കുറിച്ച് പറയാനേ വെച്ചാൽ അമ്മയുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്ത ആളാരാണെന്ന് നമുക്കറിയണോ. ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുക, എന്താ നീ പറയുന്നത്, ആര് എന്ത് എങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ എന്ന് പറഞ്ഞിട്ട് ശരത്തിന്റെ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ശരത്ത് ചന്ദ്രയുടെ കയ്യിൽ നിന്നും ആ പണം തട്ടിയെടുത്ത് ഓടുന്ന ആ വീഡിയോ കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ചന്ദ്ര അടിമുടി കയറണം. ഇതാണ് കുടുംബ മഹിമയില്ലാത്തവരെ പിടിച്ച് വീട്ടിലോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും, കള്ളന്മാരെയും കണ്ട അലവലാദികളെയൊക്കെ അല്ലേ സച്ചിക്ക് പിടിച്ചു കൊടുത്തിരിക്കുന്ന, അവന്റെ സ്വഭാവം അങ്ങനത്തെ അനുസരിച്ച് ഇവിടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുമ്പോൾ ഭാമ പറയണേ, ഈ വീഡിയോ ആരായിരിക്കും ഇങ്ങനെ വൈറലാക്കിയിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് പേടി വരുന്നുണ്ട് കേട്ടോ. ആവശ്യമില്ലാത്ത ചോദ്യം ഇവരെന്തിനിപ്പോൾ ഇത് ചോദിക്കുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം ചന്ദ്ര പറയാണ്, ആരോ ആയിക്കോട്ടെ, ആരായാലും നല്ല ആളായത് കൊണ്ടാണല്ലോ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടാൻ തോന്നിയത്. കാരണം ഞാൻ എത്ര കഷ്ടപ്പെട്ട പണവുമായി പോകുമ്പോഴാണ് അവൻ എന്റെ കൈകളിൽ നിന്ന് തട്ടിയെടുത്ത് ഇതാണ് ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട് എന്ന് പറയുന്നത്. അവന്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. അന്ന് സച്ചി അവിടെ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സച്ചി മിണ്ടാതിരുന്ന ഇതുകൊണ്ടായിരുന്നു അല്ലേ, രേവതിയെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അല്ലേ, രേവതിയുടെ ആങ്ങളെയാണിത് ചെയ്തതെന്ന സത്യം അവളോട് തുറന്ന് പറയാൻ കഴിയാത്തത് കൊണ്ടാണല്ലേ. എന്നാൽ ഇനി ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശ്രുതി പറയണേ, എന്തിനാ അമ്മ ഇനി ഇതൊരു വിഷയമാക്കണതൊന്നും വിഷയമാക്കണ്ട, ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുകയാണ് കേട്ടോ. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടിയല്ലേ രേവതി, എന്നെപ്പോലെ അമ്മയുടെ മരുമകളല്ലേ, അതുകൊണ്ട് അവളുടെ ആങ്ങളൊക്കെയല്ലേ ഈ പ്രശ്നം വന്നിരിക്കുന്നത്, അമ്മ ഇത് വിട്ടേക്ക്, ഈ വിഷയമാക്കണ്ട, അങ്ങനെയൊന്നും വിടാൻ എനിക്ക് കഴിയില്ല, ഇത് കേസാക്കി മാറ്റാൻ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഞാൻ പോലീസ് സ്റ്റേഷനിലായിട്ടാണ് പോകുന്നത്, അമ്മ വേണ്ട, രേവതിക്ക് അത് ഭയങ്കര സങ്കടമാവും, അമ്മ ഇത് കേസാക്കരുത് എന്ന് പറയുന്നത് കേട്ടോ. ഈ സമയം നന്നായി അഭിനയിക്കുകയാണ് ശ്രുതി ചെയ്യുന്നത്. ശ്രുതി ചെയ്യുന്നത് അമ്മായിയമ്മയെ സോപ്പിട്ട് ഞാനൊരു പാവമാണ് എന്നുള്ള ലെവലിൽ സംസാരിക്കുകയാണ്. പക്ഷെ അതിലൊരു ഇരുപിടി കയറ്റുന്ന ആ ഒരു വാക്കുണ്ട്. പിന്നീട് ചന്ദ്ര പോകുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടാണ്. ശരത്തിന്റെ പേരിൽ കേസ് കൊടുക്കുന്ന ആ കിടുക്കൻ രംഗാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും രേവതിയും ഈ വൈറൽ വീഡിയോ കാണുന്നതിനോട് കൂടി സച്ചിയെ വേദനിപ്പിച്ചതിലെല്ലാം രേവതിക്ക് ആകെ കുറ്റബോധം തോന്നുകയാണ് കേട്ടോ. പിന്നീട് രേവതി ആകെ തളരുകയാണ്. കാരണം രേവതി എത്രയോ ഒരുപാട് പ്രതീക്ഷയോടുകൂടി വളർത്തുന്ന തന്റെ കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ ചെയ്തതിൽ ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു മാനസികാവസ്ഥയിൽ രേവതി എത്തുന്നുണ്ട് കേട്ടോ.